ഞാൻ learnwise ഇപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. എനിക്ക് learnwise കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ BA ഇംഗ്ലീഷായിരുന്നു കോഴ്സ് എടുത്തിട്ടുള്ളത്. BA English course എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി അൺകംപ്ലീറ്റഡ് ആയിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടി വീട്ടിൽ നിൽക്കുന്ന ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അതെടുത്തത്. അതെൻ്റെ ഒരു കസിൻ ചേച്ചിയായിരുന്നു എന്നോട് പറഞ്ഞത്, learnwise-ലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. പിന്നെ നമുക്ക് ഏറ്റവും ഉപരി നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും. അപ്പം മെൻറ്റർ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ മെൻറ്ററിനോട് ചോദിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അത് മനസ്സിലാക്കി തരുന്നതാണ്. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകളും അതേപോലെ തന്നെ നമ്മുടെ കോളേജുകളിൽ നമ്മൾ പഠിക്കാൻ പോകുമ്പം റിവിഷനും ഓരോ ലെസൺ കഴിയുമ്പോഴുള്ള റിവിഷനും ഒക്കെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് learnwise. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Okay, thank you.